നമസ്കാരം. എവിടെയും നിലനിൽപ്പില്ലാത്ത ജനപക്ഷത്തിന്റെ നായകൻ പി സി ജോർജിന് പത്തനംതിട്ടയിൽ സ്ഥാനമുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. കേരള ജനപക്ഷം പാർട്ടി ബി ജെ പി ലയിപ്പിച്ചാണ് പി സി ജോർജ് ഒടുവിൽ രാഷ്ട്രീയ കളമാറ്റം നടത്തിയത്. പത്തനംതിട്ടയിൽ ബി ജെ പി ടിക്കറ്റിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാകാനായിരുന്നു പ്ലാൻ. പക്ഷേ അതിപ്പോൾ യാഥാർത്ഥ്യമാകുന്നതിൽ മങ്ങലേറ്റിരിക്കുകയാണ്. എന്നാൽ പത്തനംതിട്ടയിലെ ബി ജെ പി നേതാക്കൾക്കിടയിൽ പി സിക്ക് വലിയ സ്വീകാര്യത ഇല്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. എങ്ങനെ സ്വീകാര്യത ഉണ്ടാകും? നിന്ന നിപ്പിൽ മലക്കം മറയുന്ന പി സിയെ എങ്ങനെ വിശ്വസിക്കും? ബി ജെ പിയിൽ അംഗത്വം എടുക്കുന്നതിന് മുൻപേ എവിടെയെങ്കിലും മത്സരിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് അംഗത്വം ലഭിച്ചു കഴിഞ്ഞപ്പോൾ പത്തനംതിട്ട വേണമെന്ന് പറഞ്ഞ ടീമാണ് പി സി. പി സിക്ക് പകരം മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കാനാണ് ഇപ്പോൾ നോക്കുന്നത്. ജനപക്ഷം പാർട്ടി ബി ജെ പിയിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്നും ഇനി ജനപക്ഷം പാർട്ടി ഇല്ല എന്നും നേരത്തെ പി സി ജോർജ് പ്രഖ്യാപിച്ചിരുന്നു. ബി ജെ പിയുടെ വിജയത്തിന് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞതാണ്. ഇപ്പോൾ പത്തനംതിട്ടയിൽ എൽ ഡി എഫും യു ഡി എഫും ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കിയപ്പോഴത്തേനാണ് ബി ജെ പിയിൽ അപസ്വരം ഉയർന്നിരിക്കുന്നത്. എൽ ഡി എഫിന് വേണ്ടി മുതിർന്ന സി പി എം നേതാവ് തോമസ് ഐസക്കാണ് മത്സരിക്കുന്നത്. യു ഡി എഫിന് വേണ്ടി സിറ്റിംഗ് എം പി ആന്റോ ആന്റണി ആയിരിക്കും കളത്തിലിറങ്ങുക എന്നാണ് നിഗമനം. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്നലെ പെയ്ത മഴയിൽ പൊട്ടിമുളച്ച പി സിയെ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി ഒരിക്കലും തയ്യാറാവില്ല, സ്വാഭാവികം മാത്രം. ഏതെങ്കിലും മുതിർന്ന നേതാക്കളെ തന്നെ ഇറക്കാനാണ് പാർട്ടിക്കുള്ളിൽ പറയുന്നത്. പ്രധാന മുന്നണികൾ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ബി ജെ പിയും മുതിർന്ന നേതാവിനെ തന്നെ ഇറക്കണമെന്നാണ് പാർട്ടിക്കുള്ളിലെ പൊതുവികാരം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലമാണ് പത്തനംതിട്ട. അന്ന് മൂന്ന് ലക്ഷം വോട്ട് മേടിച്ചെങ്കിലും സുരേന്ദ്രന് ജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ സ്ഥാനത്ത് പി സി നിന്നാൽ മൂവായിരം വോട്ട് പോലും ലഭിക്കില്ലെന്ന വസ്തുത ബി ജെ പിക്കുള്ളിൽ തന്നെ ബോധ്യം വന്നു തുടങ്ങി. പി സിക്ക് പകരം സുരേന്ദ്രനെ മത്സരിപ്പിക്കാനാണ് പലരുടെയും അഭിപ്രായം. കുറച്ചു പേർക്ക് കെ സുരേന്ദ്രനോടും താല്പര്യമില്ല. പക്ഷെ തമ്മിൽ ഭേദം സുരേന്ദ്രനാണ് എന്നാണ് വിലയിരുത്തൽ. പി സി ജോർജിന്റെ തട്ടകമായ പൂഞ്ഞാർ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് കീഴിലാണ്. തൊട്ടടുത്ത മണ്ഡലമായ കോട്ടയത്ത് ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി നോട്ടമിട്ടിരിക്കുന്നത് കൊണ്ട് പി സി ജോർജിന് അവിടെയും സ്ഥാനമില്ല. പി സി ജോർജിനെതിരെ ബി ഡി ജെ എസ് നേതാക്കളാണ് ശക്തമായ നിലപാടെടുക്കുന്നതെന്നാണ് വിവരം. അതേസമയം S N D P general secretary Vellappally Natesan P സിയെ പറ്റി പറഞ്ഞ കുറച്ച് പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതുമാണ്. കേരള രാഷ്ട്രീയത്തിൽ അപഹാസ്യനും വിശ്വസിക്കാൻ കൊള്ളാത്തവനും നിലപാടില്ലാത്തവനും ചൊവ്വില്ലാത്തവനുമായ സ്ഥാനാർത്ഥിയാണ് പി സി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്രയും ദരിദ്രവാസിയും പക്ഷമില്ലാത്തവനും എന്നാണ് നടേശൻ പി സിയെ പറ്റി പരാമർശിച്ചത്. ഈ വ്യക്തി കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനത്തേക്ക് വന്നാൽ അവിടെ കിട്ടുമെന്ന് ബി ജെ പി പ്രതീക്ഷിച്ച ഈഴവ വോട്ട് ബാങ്ക് തകിടം മറിയും. അതിലും ഒരു പ്രതീക്ഷ ബി ജെ പി വെക്കേണ്ടെന്നർത്ഥം. അറിഞ്ഞുകൊണ്ട് ബി ജെ പി ഇനിയും വലിയ മണ്ടത്തരങ്ങൾ കാണിക്കുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ പി സിയെ പൂർണ്ണമായും മത്സര രംഗത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുമെന്നാണ് അറിയുന്നത്. അതേസമയം ഇത്തവണ കെ സുരേന്ദ്രൻ മത്സരിക്കാനില്ല എന്ന് നേതൃത്വത്തെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും പാർട്ടി നിർബന്ധിച്ചാൽ മത്സരിക്കേണ്ടി വരും. അല്ലെങ്കിൽ വയനാട് സുരേന്ദ്രന് കൊടുത്തിട്ട് പി സി ജോർജിന് പത്തനംതിട്ട കൊടുക്കാനായിരിക്കും നേതൃത്വം തീരുമാനിക്കുന്നത്. അത് ഇതുവരെയും വ്യക്തമായിട്ടില്ല.